covishield vaccine എടുത്ത ആളുകൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് vaccine നിർമ്മിച്ചിട്ടുള്ള ആസ്ട്രാസെനക്ക കമ്പനി തന്നെ കഴിഞ്ഞ ദിവസം UK കോടതിയിൽ സത്യവാങ്മൂലം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഇതിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് പഠിക്കാൻ സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച മുൻ ജഡ്ജിയുടെ അധ്യക്ഷതയിൽ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഒരു ഹർജി വരികയുണ്ടായി. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഇത് വലിയ ആയുധമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കോവിഡിനോടനുബന്ധിച്ച് കോവിഡ് വാക്സിൻ എല്ലാവരും എടുക്കൽ നിർബന്ധമായിരുന്നു. ജോലിക്ക് പോവാനും വാഹനം ഓടിക്കാനും മറ്റു സ്ഥലങ്ങളിലേക്കുള്ള യാത്രക്കും കോവിഡ് വാക്സിൻ എടുത്ത സർട്ടിഫിക്കറ്റ് നിർബന്ധമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ആളുകളും കോവിഡ് വാക്സിൻ എടുത്തു. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉള്ളതായി കൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ പല ആളുകളും ആശങ്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഈ വാക്സിൻ കമ്പനി പറയുന്നത് പോലെ തന്നെ 10 മില്യണിൽ 3 പേർക്ക് കോവിഡ് വാക്സിൻ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം പോലുള്ള ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കേസുകളാണ് UK കോടതിയുടെ പരിഗണനയിൽ വന്നത്. ഇത്തരം കേസുകൾ ഈ വാക്സിൻ എടുത്ത് 2 ആഴ്ച മുതൽ 1.5 മാസത്തിനുള്ളിൽ മാത്രമേ ഇത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടാകൂ എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷം ഒരു പ്രശ്നവും ഇല്ലാത്ത ആളുകൾക്ക് ഈ വാക്സിൻ മൂലം മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇതുകൂടാതെ നമ്മുടെ രാജ്യത്ത് യുവാക്കളിൽ പെട്ടെന്നുള്ള കൊഴിഞ്ഞു വീണുള്ള മരണം റിപ്പോർട്ട് ചെയ്തത് കോവിഡ് വാക്സിൻ മൂലമാണ് എന്ന പരാതി മുമ്പ് തന്നെ ഉയർന്നിരുന്നു. ഇതിനെക്കുറിച്ച് ആരോഗ്യ മന്ത്രാലയം പഠനം നടത്താൻ ആവശ്യപ്പെടുകയും പഠനം നടത്തുകയും ചെയ്തു. ഇതിൽ പറയുന്നതും കോവിഡ് വാക്സിൻ മൂലം പെട്ടെന്നുള്ള മരണങ്ങൾ ഉണ്ടാകുന്നില്ല, അങ്ങനെയുള്ള മരണങ്ങൾ തടയുകയാണ് ഉള്ളത് എന്നും വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്ന റിപ്പോർട്ടിൽ കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾ ആശങ്കപ്പെടേണ്ടതില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ, മസ്തിഷ്കാഘാതം, ഹൃദയാഘാതമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അത് നേരത്തെ ഉണ്ടാകേണ്ടതായിരുന്നു. ഇനി നിങ്ങൾക്ക് ആ ഒരു സാധ്യത ഇല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുന്നതായിരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.